ലോക ക്രിക്കറ്റിന് നിരവധി പ്രതിഭകളെ സമ്മാനിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ നിന്നും മറ്റൊരു പുത്തൻ താരോദയം. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറിയും ഒരു വിക്കറ്റ് നേട്ടവും കൊണ്ട് മാൻ ഓഫ് the മാച്ചായ മിച്ചൽ ഓവനാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വിൻഡീസിനെതിരെയായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിലാണ് ഓവൻ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. മത്സരത്തിൽ വിൻഡീസ് നേടിയ നൂറ്റി എൺപത്തൊമ്പതിന് എട്ടെന്ന സ്കോർ പത്തൊമ്പതാം ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്ന് ഓസ്ട്രേലിയ വിജയം പിടിച്ചെടുത്തു. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് മുൻനിര ബാറ്റർമാരുടെ മികച്ച പ്രകടനത്തിലൂടെയാണ് വമ്പൻ സ്കോർ പടുത്തുയർത്തിയത്. നാലാം ഓവറിൽ പതിനെട്ട് റൺസ് നേടിയ ബ്രണ്ടൻ കിങ് സ്റ്റംപ്ഡായി പുറത്തായെങ്കിലും രണ്ടാം വിക്കറ്റിൽ ഷായ് ഹോപ്പ് റോസ്റ്റൺ ചേസ് സഖ്യം വമ്പനടികളിലൂടെ മികച്ച റൺ റേറ്റിൽ സ്കോർ ചെയ്ത് മുന്നേറിയിരുന്നു. പതിമൂന്നാം ഓവറിൽ ചേസിനെ പുറത്താക്കി ഡാഷ് ഹൂയിസാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. മുപ്പത്തിരണ്ട് പന്തിൽ ഒൻപത് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അറുപത് റൺസായിരുന്നു ചേസ് നേടിയത്. പിന്നാലെ ഷായ് ഹോപ്പിനെ പുറത്താക്കി മിച്ചൽ ഓവൻ കന്നി വിക്കറ്റ് സ്വന്തമാക്കി. മുപ്പത്തൊമ്പത് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അൻപത്തഞ്ച് റൺസായിരുന്നു ഹോപ്പ് നേടിയത്. ഡാർഷൂയിസ് പത്തൊമ്പതാം ഓവറിൽ ഒരു റൺ മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്തതോടെ വിൻഡീസിന്റെ റൺ വേഗം നിലച്ചു. അവസാന ഓവറിൽ മുപ്പത്തെട്ട് റൺസ് എടുത്ത ഹെറ്റ്മെയർ കൂടി മടങ്ങിയതോടെ നൂറ്റി എൺപത്തൊമ്പതിന് എട്ടെന്ന നിലയിൽ വിൻഡീസിന്റെ ഇന്നിംഗ്സിന് അവസാനമായി. അവസാന അഞ്ച് ഓവറിൽ മുപ്പത്തേഴ് റൺസ് മാത്രം നേടാനേ വിൻഡീസിന് കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ ഫ്രേസർ മഗർക്കിനെ ഓസീസിന് നഷ്ടമായി. Mitchell Marsh, Josh Inglis, Glenn Maxwell എന്നിവർ അതിവേഗം പുറത്തായതോടെ എഴുപത്തെട്ടിന് നാലെന്ന നിലയിൽ ഓസീസ് എത്തി. പക്ഷേ അഞ്ചാം വിക്കറ്റിൽ കാമറൂൺ ഗ്രീനും മിച്ചൽ ഓവനും ചേർന്ന് തകർത്തടിച്ചതോടെ ഓസ്ട്രേലിയൻ സ്കോർ ബോർഡ് അതിവേഗം ചലിച്ചു. പതിനഞ്ചാം ഓവറിൽ സ്കോർ നൂറ്റി അമ്പത്തെട്ടിൽ വെച്ച് അൻപത്തൊന്ന് റൺസ് നേടിയ ഗ്രീൻ മടങ്ങി. പിന്നാലെ അൽസാരി ജോസഫിനെ സിക്സർ തൂക്കി ഓവൻ ഇരുപത്താറ് പന്തിൽ നിന്നും അരങ്ങേറ്റത്തിൽ തന്നെ ഫിഫ്റ്റി പൂർത്തിയാക്കി. അടുത്ത ബോളിൽ കൂറ്റനടിക്ക് ശ്രമിച്ച് പുറത്താവുമ്പോൾ ഇരുപത്തേഴ് പന്തിൽ ആറ് സിക്സ് ഉൾപ്പെടെ അൻപത് റൺസായിരുന്നു ഓവൻ സ്വന്തം പേരിൽ കുറിച്ചത്. പിന്നീട് ഒരു വിക്കറ്റ് കൂടി നഷ്ടമായെങ്കിലും പത്തൊമ്പതാം ഓവർ അവസാന പന്തിൽ ഓസ്ട്രേലിയ വിജയം നേടി അഞ്ച് മത്സര പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന്റെ ലീഡെടുത്തു. ഓസ്ട്രേലിയൻ ഇതിഹാസ താരങ്ങളായ റിക്കി പോണ്ടിങ്, ഡേവിഡ് വാർണർ എന്നിവർക്കൊപ്പം അരങ്ങേറ്റ ടി ട്വന്റി മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടി player of the match award നേടാനും ഓവന് കഴിഞ്ഞു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ ഓപ്പണറായ ഇരുപത്തിമൂന്നുകാരൻ I P എല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ താരമായിരുന്നു. ഇക്കഴിഞ്ഞ ബിഗ് ബാഷ് ലീഗിൽ ഓവൻ രണ്ട് സെഞ്ചുറി നേടിയിരുന്നു. ബിഗ് ബാഷിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി അൻപത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. കഴിഞ്ഞ ആഴ്ച അവസാനിച്ച മേജർ ലീഗിൽ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ബഹുമതിയും ഓവനായിരുന്നു. ഈ അർദ്ധ സെഞ്ചുറിയോടെ ടി ട്വന്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കാനും ഓവന് കഴിഞ്ഞു.